നമസ്കാരം. സഖാവ്, ഈ വിശേഷണത്തിന് ഒരുപക്ഷെ അത് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് വരുന്ന ഒരേ ഒരു രൂപമാണ് സഖാവ് VS. VS എന്ന് പറഞ്ഞാലേ അറിയൂ, VS Achuthanandan എന്ന് എടുത്ത് പറയണ്ട. അത്രയും ആ VS ജനഹൃദയങ്ങളിൽ പതിഞ്ഞു കഴിഞ്ഞ ഒരു പേരാണ്, അല്ലെങ്കിൽ ഒരു രൂപമാണ്. നീട്ടിയും കുറുക്കിയും വളച്ചും തെളിച്ചും ഒളിച്ചുമൊക്കെ പറയുന്ന ആ വാഗ്ധോരണി കേൾക്കാൻ വേണ്ടി ഒരു കടലിരമ്പം പോലെ, അല്ലെങ്കിൽ ഒരു കടൽ ഇരമ്പി ആർത്ത് എത്തുന്ന പോലെയാണ് ജനക്കൂട്ടം അദ്ദേഹത്തിൻ്റെ സ്റ്റേജിന് മുന്നിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരുന്നത്. ആ വാഗ്ധോരണികളിൽ ഓരോന്നിനും നീണ്ട കരഘോഷവും ആർപ്പുവിളികളുമായിട്ടാണ് പലപ്പോഴും VS എന്ന അതികായനായ ആ മനുഷ്യനെ, അല്ലെങ്കിൽ ആ നേതാവിനെ ജനങ്ങൾ നെഞ്ചേറ്റി കൊണ്ടു നടന്നത്. നെഞ്ചേറ്റി കൊണ്ടു നടക്കുക മാത്രമല്ല, കാലങ്ങളോളം ഇനിയും VS എന്ന് പറയുന്ന പേരും ആ രൂപവും ആ ശബ്ദവും ആ തെളിമയുള്ള വാക്കുകളും എല്ലാം ജനങ്ങളുടെ മനസ്സിൽ കരുത്തായി, ഓരോ സഖാക്കന്മാരുടെയും മനസ്സിൽ മുന്നോട്ടുള്ള പ്രയാണത്തിനുള്ള കരുത്തായി മാറിക്കൊണ്ടിരിക്കും. അതായിരുന്നു സഖാവ് VS മലയാളത്തിന്, കേരളീയർക്ക് സമ്മാനിച്ച ഒരു തൻ്റെ സമരവീര്യം എന്ന് പറഞ്ഞാൽ. അദ്ദേഹം ശരിക്കും സമരം ചെയ്യേണ്ടത് എങ്ങനെയെന്ന് പഠിപ്പിക്കുകയായിരുന്നു. പുന്നപ്ര വയലാറിൽ തോക്കുകളുടെയും ബയണറ്റുകളുടെയും ബൂട്ടിൻ്റെയും ഒക്കെ അടിയും ഉപദ്രവവുമേറ്റ് പിടയുന്ന സമയത്തും അദ്ദേഹം ഇൻക്ലാബ് സിന്ദാബാദ് എന്ന് മാത്രം ഉച്ചത്തിൽ വിളിച്ചുകൊണ്ടിരുന്നു. ഈ പറയുന്ന ഇരുട്ടിൻ്റെ മറയിൽ വീട്ടിലെത്തി സ്വന്തം ഭാര്യ പോലും ഇല്ലാതിരുന്നപ്പോൾ ഉറങ്ങിക്കിടന്ന പിഞ്ചു കുഞ്ഞുങ്ങളെ അവിടെ കിടത്തിയതിനു ശേഷം ഈ അടിയന്തരാവസ്ഥ കാലത്ത് പോലീസുകാർക്കൊപ്പം കയറിപ്പോകുമ്പോഴും ഒരു അണുകിട പോലും മാറ്റമുണ്ടായില്ല ആ സമരസന്നദ്ധമായി നിൽക്കുന്ന ആ മനസ്സിന്. ബൂട്ടിൻ്റെയും ബാണറ്റുകൾക്കും ഇടയിൽ കിടന്നുകൊണ്ട് ജീവിതം പോലും ഒരുപക്ഷെ നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതി ഉണ്ടായപ്പോൾ പോലും തെല്ലിട കുലുങ്ങിയില്ല VS എന്ന സമരനായകൻ. അന്ന് സഖാവ് P Krishnapillai ഏൽപ്പിച്ചതെന്ന ആ ചെങ്കൊടി ഉയരെ ഉയരെ പാറിക്കുക മാത്രമാണ് സഖാവ് നമ്മളോട് ചെയ്തത്, അല്ലെങ്കിൽ ആ പ്രസ്ഥാനത്തോട് ചെയ്തത്. ആ പ്രസ്ഥാനത്തിൽ നിന്നും ഏറെക്കാലമായി അകന്നു കഴിയുന്ന VS മകനോടൊപ്പം ശയ്യാവലംബിയായി കഴിയുന്നതിനിടയിലാണ് അദ്ദേഹം ഈ പറയുന്ന നെഞ്ചിൽ തീ ആളിപ്പടർത്തിയതിനു ശേഷം സഖാവ് വിട പറയുന്നത്. ആ സഖാവിന് അന്ത്യാഭിവാദ്യങ്ങൾ. 1923 ഒക്ടോബർ മാസം 20-ാം തീയതി വേലിക്കകത്ത് വീട്ടിൽ ശങ്കരന്റെ മകനായി അച്യുതാനന്ദൻ പിറന്നു വീണപ്പോൾ ഒരിടത്ത് നിന്നും ഒരു പെരുമ്പറ മുഴക്കവും ഉണ്ടായില്ല, പേമാരി മിന്നി പെയ്തില്ല. കാരണം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ ആ അച്യുതാനന്ദൻ വെറും ശങ്കരന്റെ മകൻ മാത്രമായിരുന്നു വേലിക്കകത്ത് വീട്ടിലെ. ആ മകൻ വളർന്നു. കാലക്രമേണ അച്ഛനെയും നഷ്ടപ്പെട്ടു. അച്ഛനെ നഷ്ടപ്പെട്ട വേദന ഉള്ളിലൊതുക്കി വീടിൻ്റെ ദാരിദ്ര്യം ഇങ്ങനെ കഠിനമായി തൻ്റെ വയറിനെ വിഷമിപ്പിച്ചു തുടങ്ങിയപ്പോൾ വിശപ്പിൻ്റെ അമിതമായ വേദനയിലും സഹനത്തിലും അദ്ദേഹം നേരെ ജ്യേഷ്ഠനോടൊപ്പം പോവുകയായിരുന്നു.
ജ്യേഷ്ഠനോടൊപ്പം അവിടെ ഒരു വസ്ത്രവ്യാപാര സ്ഥാപനത്തിൽ ജോലി ചെയ്തു തുടങ്ങി. അതുകൊണ്ട് VS എന്ന് പറയുന്ന ആ നേതാവിന് സംസാരിക്കാൻ വലിയ ഭാഷകൾ, പോളിഷ് ചെയ്ത ഭാഷകളുടെ ആവശ്യമില്ലായിരുന്നു. VS ജനങ്ങളോട് സംസാരിച്ച ജനങ്ങളുടെ ഭാഷയിലായിരുന്നു, അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിലായിരുന്നു VS സംസാരിച്ചു കൊണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ ശബ്ദം അടയുവോളം ആ സംസാരം തുടർന്നുകൊണ്ടേയിരുന്നു. അതിനുള്ളിലൊരു തീയുണ്ടായിരുന്നു, കത്തി ജ്വലിച്ചു നിൽക്കുന്ന ഒരു അഗ്നിഗോളമുണ്ടായിരുന്നു, ഒരു അഗ്നിപർവ്വതമുണ്ടായിരുന്നു. ഏതൊന്നിനെയും ദഹിപ്പിക്കാൻ അതിന് ശേഷിയുമുണ്ടായിരുന്നു. അതാണ് VS Achuthanandan എന്ന ജനകീയ നേതാവ്. ജനങ്ങളെ സമരം ചെയ്യാൻ പഠിപ്പിച്ചു. നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ ജനങ്ങളെ സമരം ചെയ്യാൻ പ്രേരിപ്പിച്ചത്, പഠിപ്പിച്ചത് ഒരുപക്ഷേ സഖാവിൻ്റെ പോരാട്ട വീര്യം തന്നെ ആയിരുന്നിരിക്കാം. 1964 കമ്മ്യൂണിസ്റ്റ് CPI പിളർന്ന് പോരുമ്പോൾ അതിൻ്റെ CPM എന്ന് പറയുന്ന ഒരു സംഘടനയിലേക്ക് എത്തുമ്പോൾ അതിൽ പ്രധാനിയായി VS Achuthanandan എന്ന് പറയുന്ന നേതാവും ഉണ്ടായിരുന്നു. 65 മുതൽ 2016 വരെയുള്ള കാലഘട്ടത്തിൽ 10 തവണയാണ് അദ്ദേഹം നിയമസഭയിലേക്ക് മത്സരിച്ചത്. അതിനിടയിൽ തോൽവി തിരിച്ചറിഞ്ഞത് വെറും 3-3 തെരഞ്ഞെടുപ്പിൽ മാത്രം. അങ്ങനെ VS എന്ന് പറയുന്ന ഒരാൾ നിയമസഭാ സാമാജികനായി. ഇന്ന് പല പ്രതിപക്ഷ നേതാക്കളും കാണിക്കുന്ന പേക്കൂത്തുകൾ കാണുമ്പോൾ നമുക്ക് പ്രതിപക്ഷ നേതാവായി VS Achuthanandan മതി എന്ന് ഏതൊരു മലയാളിക്കും ഹൃദയത്തിൽ തട്ടി നിന്നുകൊണ്ടൊരു തോന്നലുണ്ടാകുന്നു. കാരണം കേരളം കണ്ട എക്കാലത്തെയും മികച്ച പ്രതിപക്ഷ നേതാക്കളിൽ ഒരാളായിരുന്നു, അല്ലെങ്കിൽ ഏറ്റവും കണ്ട മികച്ച പ്രതിപക്ഷ നേതാവ് മാത്രം ആയിരുന്നു സഖാവ് VS എന്ന് നമുക്ക് പറയേണ്ടി വരും. കാര്യം അദ്ദേഹം എടുത്തിട്ടുള്ള പല നിലപാടുകളും കാറ്റടിച്ചാൽ പോലും അനങ്ങാത്ത, കൊടുങ്കാറ്റടിച്ചാൽ പോലും അനങ്ങാത്ത ഒരു കല്ല് കണക്കെയുള്ള അദ്ദേഹത്തിൻ്റെ ശക്തമായ നിലപാടുകൾ. ഇവിടെ വനം ഭൂമി കയ്യേറിക്കൊണ്ട് റിസോർട്ട് മാഫിയ പിടിമുറുക്കിയപ്പോൾ ഇറങ്ങി VS അരയും തലയും മുറുക്കി ഒരു ബുൾഡോസറുമായി നേരെ ചെന്ന് കയറിക്കൊടുത്തു എല്ലാ റിസോർട്ട് മാഫിയകളുടെയും തലയ്ക്ക് അടിക്കാൻ വേണ്ടി. ഓരോ കെട്ടിടങ്ങളും പൊളിച്ചു നീക്കി സഖാവ് VS. ഓരോ റിസോർട്ടുകളും പൊളിച്ചു നീക്കിയപ്പോൾ നമ്മൾ കരഘോഷത്തോടെയാണ് സഖാവ് VS എന്ന മുഖ്യമന്ത്രിയെ നമ്മൾ വരവേറ്റത്. ഒരുപാട് പദ്ധതികൾ, വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ ഉൾപ്പെടെ നമ്മുടെ ഈ പറയുന്ന ടെക്നോളജിയുടെ വതിയായ വളർച്ച, ഇതെല്ലാം VS എന്ന് പറയുന്ന ഒരാൾ ടെക്നോ പാർക്കിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മളിവിടെ നിന്ന് നമ്മളുടെ ടെക്നോളജി കയറ്റി അയക്കുന്ന ഒരവസ്ഥ വരെ നമ്മുടെ കേരളത്തിനുണ്ടായത് VS എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ ശക്തമായ ഇടപെടലായിരുന്നു എന്ന് തന്നെ പറയാം. ചില നിലപാടുകൾ നമുക്കറിയാവുന്ന പോലെ ഇവിടെ ഋഷിരാജ് സിംഗിനെ അവിടെ നിന്ന് നീക്കം ചെയ്യാൻ തുടങ്ങിയപ്പോൾ, സസ്പെൻഡ് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് അന്നും VS ഉറച്ചൊരു നിലപാടെടുത്തു. ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്നു അന്ന് കോടിയേരി ബാലകൃഷ്ണൻ. കോടിയേരി ബാലകൃഷ്ണൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തപ്പോൾ VS ശക്തമായി ഉറച്ചു നിന്നിട്ട് പറഞ്ഞു, അങ്ങനെ സസ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ ഞാൻ എൻ്റെ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുന്നു എന്ന ഉറച്ച മനസ്സിൽ നിന്ന് വന്ന ഉറച്ച തീരുമാനം. ആ തീരുമാനം കേട്ട് ഭയക്കുകയായിരുന്നു അന്നത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ. ആ തീരുമാനത്തിൽ നിന്നും ഒടുവിൽ കോടിയേരി ബാലകൃഷ്ണന് പിൻവാങ്ങേണ്ടതായി വന്നു. അതാണ് VS എന്ന് പറയുന്ന നേതാവ്. നമുക്കറിയാം, മതികെട്ടാനിൽ പ്ലാച്ചിമടയിൽ കൊക്കക്കോള കമ്പനിക്കെതിരായി നടന്ന സമരം. ഈ സമരമുഖത്തെല്ലാം നമ്മൾ VS എന്ന് പറയുന്ന ഒരാളുടെ മുഖം നമ്മൾ കണ്ടിരുന്നു. തേയിലത്തോട്ടത്തിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന പെൺപിള്ളയുരുമായി ആ സമയം അവിടെയുണ്ടായിരുന്നു VS Achuthanandan. ഏറ്റവും പ്രായം കൂടിയ മുഖ്യമന്ത്രിയായി, ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രായം കൂടിയ മുഖ്യമന്ത്രിയായി 83-ാമത്തെ വയസ്സിൽ VS Achuthanandan കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി അവരോധിക്കപ്പെടുന്നു.
അതും ഒരു ചരിത്രത്തിലേക്കാണ് അദ്ദേഹം നടന്നു കയറിയത്. പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കണം, കൃത്യമായ നിലപാടുകൾ, കൃത്യമായ വ്യാഖ്യാനങ്ങൾ, കൃത്യമായ മറുപടികൾ, ഇതെല്ലാം കൊടുക്കുന്ന ഒരാളായിരിക്കണം ഒരു യഥാർത്ഥ പ്രതിപക്ഷ നേതാവ്. അല്ലാതെ കണ്ണിൽ കണ്ടതിനെ എല്ലാം വിമർശിക്കുന്നവരായ ഒരു സ്വഭാവമായിരുന്നില്ല സഖാവ് വി എസിൻ്റേത്. വി എസ് കൃത്യമായി പറയേണ്ടടുത്ത് കുറുക്കി കൊള്ളുന്ന രീതിയിൽ പറഞ്ഞു ഫലിപ്പിക്കാനുള്ള വി എസിൻ്റെ അസാമാന്യ കഴിവ് തന്നെയായിരുന്നു. അഴിമതിക്കെതിരായും അഴിമതി നടത്തിക്കൊണ്ടിരുന്ന ഉദ്യോഗസ്ഥന്മാർക്കെതിരായും ഒരു ദയവുമില്ലാത്ത വളരെ കാർക്കശ്യതയോടുകൂടിയുള്ള നിലപാട്. പുറമേ കാണുമ്പോൾ പരുക്കനും തോന്നുമെങ്കിലും ഉള്ളിലും പുറമേയും മനോഹരമായി ചിരിക്കാൻ അറിയാവുന്ന ഒരു വി എസ് അച്യുതാനന്ദൻ, അതായിരുന്നു ആ സഖാവ്. മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരുപാട് ഭരണ പരിഷ്കാരങ്ങൾ പറയുകയുണ്ടായി. കൃത്യമായ അളന്ന് കുറിച്ചുള്ള ഓരോ നീക്കങ്ങളും അണുകിട പോലും വ്യത്യാസം വരുത്താതെ. ഇവിടെ നമുക്കറിയാം ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നതാണ് പൈറസി, വീഡിയോ പൈറസി എന്ന് പറയുന്നത്. അത് ഉന്മൂലനം ചെയ്യാൻ പിണറായി വിജയന് കഴിഞ്ഞു. ഇവിടെ വന്നുകൊണ്ടിരുന്ന അനധികൃതമായി എത്തിക്കൊണ്ടിരുന്ന ലോട്ടറി ഇടപാടുകൾ, അത് വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ നിശ്ചയദാർഢ്യം കൊണ്ട് തന്നെ അതിനെ നീക്കം ചെയ്യാൻ കഴിഞ്ഞു. ഇങ്ങനെ നിരവധി നിരവധി എണ്ണിയാൽ ഒടുങ്ങാത്തത്രയുമുണ്ട് വി എസിനെ കുറിച്ച് പറയാൻ. പക്ഷേ വി എസിന് എവിടെയൊക്കെയോ ചില പിഴവുകൾ സംഭവിച്ചു പോയി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. പക്ഷേ വി എസിന് മാത്രമായിരുന്നില്ല, അന്നൊരു വലിയ വിഭാഗീയ കാലഘട്ടം വന്നപ്പോൾ വി എസ് എവിടെയൊക്കെയോ പാർശ്വവൽക്കരിക്കപ്പെട്ടു പോയോ എന്ന് വി എസിൻ്റെ അനുഭാവികൾക്കാർക്കെങ്കിലും അല്ലെങ്കിൽ വി എസിനോട് ചേർന്ന് നിൽക്കുന്ന, വി എസിനെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഏതൊരു സഖാവിനും എപ്പോഴെങ്കിലുമൊക്കെ മനസ്സിൽ ഒരു അനുതാപം ഉണ്ടാകേണ്ട സാഹചര്യങ്ങൾ പലതും വി എസിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. സ്വന്തം പാർട്ടിയോട് പോലും, പാർട്ടിക്കെതിരായി പോലും സമരം ചെയ്യേണ്ടി വന്ന ഒരു സമര മുഖമായിരുന്നു സത്യത്തിൽ വി എസ് അച്യുതാനന്ദൻ. എന്ന് എടുത്ത നിലപാടുകൾ വി എസിനെ കുറിച്ച് പറയുമ്പോൾ, വി എസിൻ്റെ സമരങ്ങളെക്കുറിച്ച് പറയുമ്പോൾ, വി എസ് അനുഭവിച്ചിട്ടുള്ള ത്യാഗങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഒരുപക്ഷെ ഒരു ചാനൽ മുറിക്കും ഒരു ദിവസം കൊണ്ട് പൂർണ്ണമായും പറഞ്ഞു തീരാൻ കഴിയാത്ത അത്രയും വലുതാണ് വി എസ് എന്ന് പറയുന്ന ആ വടവൃക്ഷത്തിൻ്റെ സമരവീര്യവും സമരത്തിൻ്റെ പോരാട്ടവും ഒക്കെ തന്നെ. നമ്മളെയെല്ലാം ഒരുപക്ഷെ ഇൻകുലാബ് സിന്ദാബാദ് എന്ന് ഉറക്കെ വിളിക്കാൻ, ഉച്ചത്തിൽ വിളിക്കാൻ, അതോടൊപ്പം തന്നെ ആ നമ്മളുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു തന്ന ആ ചെങ്കൊടി മുറുകെ പിടിക്കേണ്ടത് നമ്മളുടെ ഉത്തരവാദിത്തമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഓരോ സഖാക്കന്മാരുടെയും ഉത്തരവാദിത്തമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതാണ് സഖാവ് വി എസ് നമ്മളിൽ തന്നിട്ട് പോയ സമരവീര്യം. ഒരു കടലിരുമ്പം ആർത്തെത്തുന്ന പോലെയാണ് ഒരുപക്ഷെ വി എസിൻ്റെ പ്രസംഗിക്കാനെത്തുമ്പോൾ ജനങ്ങൾ തടിച്ചുകൂടിക്കൊണ്ടിരുന്നത്. അത്രത്തോളം ജനകീയനായിരുന്നു വി എസ്. വി എസ് എന്ന് പറയുന്ന ആ അതികായനായ മനുഷ്യൻ, ആ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, അല്ലെങ്കിൽ യഥാർത്ഥ പച്ചയായ മണ്ണിൻ്റെ മണമുള്ള ആ സഖാവ് വിട പറഞ്ഞകലുമ്പോൾ നമുക്കും ഒന്നേ പറയാനുള്ളൂ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ലാൽ സലാം സഖാവേ.